ജയ് ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ് ഭാഗവതമാഹാത്മ്യം തുടരുന്നു. സപ്താഹ മഹാത്മ്യത്തെ പ്രതിപാദിച്ച ശേഷം കുമാരന്മാർ സപ്താഹ വിധിയെ പറഞ്ഞു. സപ്താഹ യജ്ഞം വിവാഹമെന്ന പോലെ സന്തോഷത്തോടും ഉത്സാഹത്തോടും നടത്തേണ്ടതാണ്. സുമുഹൂർത്തത്തിൽ ആരംഭിക്കണം. കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു എന്നീ മാസങ്ങളിൽ സപ്താഹത്തിന് യോഗ്യവും മുക്തിപ്രദവുമാണ്. എത്രയും അധികം ജനങ്ങൾക്ക് കഥാശ്രവണ ഭാഗ്യം ലഭിക്കട്ടെ എന്ന സൽബുദ്ധി യജ്ഞകർത്താക്കൾക്ക് വേണം. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിഷയ വിരക്തരെയും കഥാശ്രവണ തൽപരരെയും സാദരം ക്ഷണിച്ചു വരുത്തി കഴിയുന്ന സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. പുണ്യതീർത്ഥങ്ങളിലോ വൃന്ദാവനാദി പുണ്യവനങ്ങളിലോ സ്വഗൃഹത്തിലോ വെച്ച് സപ്താഹ യജ്ഞം നടത്താം. യജ്ഞശാല വിശാലമായിരിക്കണം. അനാവശ്യ സാധനങ്ങളെയെല്ലാം മാറ്റി ശുദ്ധി വരുത്തി ചാണകം മെഴുകി കോലങ്ങളിട്ട് അലങ്കരിക്കണം. മുകളിൽ വിധാനിച്ച് 7 ലോകങ്ങളെയും സങ്കല്പിക്കണം. ശ്രോതാക്കളെ യോഗ്യതയനുസരിച്ചിരുത്തണം. വക്താവ് വടക്കോട്ടും ശ്രോതാവ് കിഴക്കോട്ടും നോക്കിയിരിക്കണം. നേരെ മറിച്ചുമാവാം. വക്താവ് വിരക്തനും വിഷ്ണുഭക്തനും ഗ്രന്ഥകർത്താവിന്റെ അഭിപ്രായം അറിഞ്ഞു പറയുവാൻ സമർത്ഥനുമായിരിക്കണം. ഈ ഗുണങ്ങളില്ലെങ്കിൽ എത്ര തന്നെ സമർത്ഥനായാലും ഏർപ്പെടുത്തരുത്. നിത്യകർമ്മങ്ങൾ ലഘുവായി കഴിച്ചുകൊള്ളണം. ഒന്നും മുടക്കരുത്. സർവവിഘ്ന നിവാരണത്തിനായി ആദ്യം വിഘ്നേശ്വരനെ ഭക്തിപൂർവ്വം പൂജിക്കണം. പീഠത്തിൽ ശ്രീഹരിയെ ആവാഹിച്ച് പൂജിച്ച് പ്രദക്ഷിണ നമസ്കാരാദികളെ ചെയ്ത്, ഹേ കരുണാനിധേ, സംസാരസാഗരത്തിൽ മുങ്ങി കർമ്മങ്ങളാകുന്ന മുതലയുടെ വായിൽപ്പെട്ട് ഞാൻ അത്യന്തം ദീനനായിരിക്കുകയാണ്. ഈ ഭവസാഗരങ്ങളിൽ നിന്നും എന്നെ ഉദ്ധരിക്കണമേ എന്ന് ദൈന്യഭാവത്തോടെ പ്രാർത്ഥിക്കണം. അനന്തരം ശ്രീമൽ ഭാഗവതത്തെ ഭക്തിപൂർവം പൂജിച്ച് ശ്രീമൽ ഭാഗവത രൂപത്തിൽ പ്രത്യക്ഷ സ്വരൂപനായ ശ്രീകൃഷ്ണമൂർത്തിയെ, നാഥ, ഭവസാഗരത്തിൽ നിന്നും മോചനം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന അടിയന് നിന്തിരുവടി മാത്രമാണ് അവലംബം. അടിയന്റെ മനോരഥത്തെ നിർവിഘ്നം സഫലമാക്കി തരണേ പ്രഭോ കേശവ, അടിയൻ നിന്തിരുവടിയുടെ ദാസനാണേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചു കൊള്ളണം. അനന്തരം വക്താവിനെ പൂജിച്ച്, ഹേ ശുഖസ്വരൂപ, സർവജ്ഞ, സർവശാസ്ത്ര വിശാരദ, ശ്രീമൽ ഭാഗവതത്തെ ശരിയായി പ്രകാശിപ്പിച്ച് എന്റെ അജ്ഞാനത്തെ നശിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. മറ്റു ഭക്തന്മാരെ നമസ്കരിച്ച് അനുജ്ഞ വാങ്ങിക്കൊണ്ട് ശ്രോതാവ് ആസനത്തിലിരിക്കണം. സൂര്യോദയം മുതൽ 3.5 യാമം കഴിയുന്നത് വരെ വായിക്കാം. മാധ്യാഹ്നത്തിൽ 2 നാഴിക നേരം നിർത്തിവെക്കാം. ആ സമയം ഹരികീർത്തനം നടന്നുകൊണ്ടിരിക്കണം. 7 ദിവസവും മിതാഹാരമേ പാടുള്ളൂ. ഭഗവാന് നിവേദിച്ച അന്നം ഒരു നേരം മാത്രം ഇരിക്കാമെങ്കിൽ ഉത്തമം. കഥാശ്രവണമാണ് മുഖ്യം. അതിന് വിഘ്നം വരാത്ത തരത്തിൽ ആഹാരക്രമം സ്ഥിരീകരിക്കണമെന്നർത്ഥം. 7 ദിവസവും കാമക്രോധാദികളെ അകറ്റി നിർത്തണം. വേദവിത്തുക്കളായ ബ്രാഹ്മണർ, വൈഷ്ണവർ, ഗുരു, ഗുരുഭക്തന്മാർ, പതിവ്രതകൾ, മഹാത്മാക്കൾ എന്നിവർക്ക് ഒരു കാരണവശാലും അപചാരം ചെയ്യരുത്. ഒരിക്കലും പാടില്ല തന്നെ. കഥാശ്രവണ കാലത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നർത്ഥം.
പതിതന്മാർ, പാഖണ്ഡവാദികൾ, അഭക്തന്മാർ എന്നിവരോട് സംസാരിക്കരുത്. ഈ വക നിഷ്ഠകളിരുന്നാൽ പൂർണ്ണഫലം സിദ്ധിക്കും. യജ്ഞസമാപ്തിയിൽ വക്താവിനെ പൂജിക്കണം. ഭക്തജനങ്ങൾക്ക് പ്രസാദം നൽകണം. തുടർന്ന് വാദ്യമേളങ്ങളോടുകൂടി ഹരിഭജനം ചെയ്യണം. യജ്ഞത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിക്കുന്ന നാനാവിധ ന്യൂനതകൾക്ക് പരിഹാരമായി സർവോത്തമമായ വിഷ്ണു സഹസ്രനാമം ജപിക്കണം. എട്ടാം ദിവസം വിരക്തനാണെങ്കിൽ ഗീതാപാരായണം ചെയ്യണം. ഗൃഹസ്ഥനാണെങ്കിൽ ദശമസ്കന്ധം പ്രതിശ്ലോകം വായിച്ച് ഹോമം കഴിക്കണം. അഥവാ ഗായത്രി ഹോമം ചെയ്താലും മതി. എന്തെന്നാൽ ഗായത്രി സ്വരൂപം തന്നെയാണ് ഭാഗവതം. ഇപ്രകാരം ഭാഗവത മാഹാത്മ്യത്തെ വിസ്തരിച്ച ശേഷം കുമാരന്മാർ ഭാഗവത പാരായണം ചെയ്തു. എല്ലാവരും അന്യചിന്തയന്യേ ഏകാഗ്രചിത്തരായി നിശ്ചല ഭക്തിയോടുകൂടി കേട്ടു. അവസാനം സംഘം ചേർന്ന് ശ്രീകൃഷ്ണ സങ്കീർത്തനവും ചെയ്തു. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ പരിപൂർണ പുഷ്ടിയും യൗവനവും പ്രാപിച്ച് ആനന്ദ നൃത്തം ചെയ്തു. ശ്രീനാരദർ കൃതാർത്ഥനായി ആനന്ദിച്ചു. തത്സമയം യോഗേശ്വരനായ സാക്ഷാൽ ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതാലാപനം ചെയ്തുകൊണ്ട് അവിടെ എഴുന്നള്ളി. യോഗമഹിമയാൽ 16 വയസ്സു മാത്രം തോന്നിക്കുന്നവനും ജ്ഞാനമഹാസമുദ്രത്തെ പോഷിപ്പിക്കുന്ന ചന്ദ്രനും ആത്മാനന്ദ പരിപൂർണനുമായ വ്യാസപുത്രനെ സദസ്യർ ബഹുമാനാദരങ്ങളോടെ സൽക്കരിച്ച് ഉത്തമാസനത്തിലിരുത്തി. ശ്രീശുകൻ അരുളി ചെയ്തു: ഭാഗവത രസികന്മാരെ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. വേദസാരമായ ശ്രീ ഭാഗവതത്തെ എന്നുമെന്നും സേവിച്ച് സുഖിക്കുവിൻ. ഇതിൽ തള്ളത്തക്കതായി ഒരു വാക്കുപോലുമില്ല. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും സ്വരൂപത്തെ ഇതിൽ സസ്പഷ്ടമാക്കിയിരിക്കുന്നു. ഇത് താപത്രയങ്ങളെ വേരോട് നശിപ്പിക്കുന്നു. ഭാഗവതം കേൾക്കണമെന്ന് മനസ്സിൽ തോന്നിയാൽ മതി, തൽക്ഷണം ശ്രീഹരി ഹൃദയാകാശത്തിൽ പ്രവേശിച്ച് പ്രകാശിക്കുന്ന അനുഭവമുണ്ടാകുന്നു. ഒരുവന് വേറെ എന്തു വേണം? നിങ്ങൾ മറ്റൊന്നിനായും സമയം കളയരുത്. ശ്രീമൽ ഭാഗവതം പുരാണങ്ങൾക്കെല്ലാം തിലകമാണ്. പരിശുദ്ധ വൈഷ്ണവരുടെ പ്രിയധനമാണ്. നിങ്ങൾ ഇതിനെ മാത്രം കേൾക്കുകയും പഠിക്കുകയും അർത്ഥവിചാരം ചെയ്യുകയും ചെയ്താൽ മതി. നിർമ്മല ഭക്തിയും മുക്തിയും താനേ കൈവരും. ഈ മഹാരസം സ്വർഗത്തിലോ സത്യലോകത്തിലോ കൈലാസത്തിലോ വൈകുണ്ഠത്തിലോ പോലും കിട്ടുന്നതല്ല. അതിനാൽ ഇപ്പോൾ കിട്ടിയ സുവർണ അവസരത്തെ ഒരു നിമിഷം പോലും പാഴാക്കരുത്. ഇങ്ങനെ ശ്രീശുകൻ ഘോഷിക്കുമ്പോൾ ശ്രീഹരി സാക്ഷത്തായി സഭയിൽ പ്രകടമായി. പ്രഹ്ലാദൻ, മഹാബലി, ഉദ്ധവർ, അർജുനൻ മുതലായവർ അകമ്പടി സേവിച്ചു. ശ്രീനാരദർ പ്രിയ ഭഗവാനെ വഴിപോലെ പൂജിച്ച് നമസ്കരിച്ചു.
അപ്പോൾ ഉമാമഹേശ്വരന്മാരും ബ്രഹ്മാവും ഭഗവത് ദർശനാർത്ഥം ആഗതരായി. അഭൂതപൂർവമായ സങ്കീർത്തന മഹോത്സവമാണ് പിന്നെ നടന്നത്. പ്രഹ്ലാദൻ താലം പിടിച്ചു, ഉദ്ധവർ ചേർമംഗലം വായിച്ചു, ശ്രീനാരദർ വീണ വായിച്ചു, അർജുനൻ രാഗാലാപം ചെയ്തു, ഇന്ദ്രൻ മൃദംഗം വായിച്ചു, സനകാദികൾ ജയഘോഷം ചെയ്തു, ശ്രീശുകൻ ശൃംഗാരാദി 10 രസങ്ങളെയും സന്ദർഭോചിതമായി പ്രകാശിപ്പിച്ചുകൊണ്ട് ഭാവപ്രസംഗം ചെയ്തു. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ ആനന്ദ നൃത്തം ചെയ്തു. അത്യന്തം പ്രസന്നനായ ഭഗവാൻ പ്രഹ്ലാദാദികൾ പ്രാർത്ഥിച്ചതനുസരിച്ച് ഭക്തഹൃദയങ്ങളിൽ സ്ഥിരമായി വസിച്ചു. പ്രവചനം ഉപസംഹരിച്ചുകൊണ്ട് സൂതൻ പറഞ്ഞു: സജ്ജനങ്ങളെ, ഭാഗവത മഹാത്മ്യത്തെ നിങ്ങൾ കേൾപ്പിച്ചു കഴിഞ്ഞു. ഇനി ഭാഗവത കഥാമൃതം നിരന്തരം സേവിക്കുവിൻ. തന്മൂലം പാപങ്ങളെല്ലാം നശിച്ച് ഭക്തി വർദ്ധിച്ച് മുക്തിപദത്തെ സുഖമായി പ്രാപിക്കുവിൻ. ദുഃഖത്തെ മാത്രം തരുന്ന തുച്ഛ വിഷയങ്ങൾക്കായി എന്തിനു പരക്കം പായുന്നു? യമൻ സ്വഭൃത്യന്മാരുടെ ചെവിയിൽ പറയുന്ന രഹസ്യം എന്തെന്നോ? നിങ്ങൾ ഭഗവൽ കഥാമത്തരായ ഭക്തന്മാരുടെ അരികത്ത് പോലും പോകരുതേ എന്നാണ്. അതിനാൽ ഭാഗവതത്തെ ഒരിക്കലും കൈവിടരുത്. ദുഷിച്ച വിഷയകഥകളെ കൊണ്ട് നിറച്ച ദുഷിച്ച ഗ്രന്ഥങ്ങളെ ദൂരെ വർജിക്കുവിൻ. ഭാഗവതത്തെ മാത്രം മുറുകെ പിടിച്ചുകൊള്ളുവിൻ, അത് രക്ഷിച്ചുകൊള്ളും. ഇതിന് ഒന്നാം സാക്ഷി ശ്രീ പരീക്ഷിത്തു തന്നെയാണ്. സൽഗുരുനാഥന്റെ കൃപയാൽ ശ്രീമൽ ഭാഗവത സ്വരൂപനായ ഭഗവാൻ ശ്രീ ബാലകൃഷ്ണൻ നമ്മുടെ ഹൃദയ കമലത്തിൽ സദാ പ്രകാശിക്കുമാറാകട്ടെ. ഹരി ഓം തത്സത്. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ.